ഇന്ന് നടക്കാനായിട്ട് കൊണ്ടുപോകാനായിട്ട് പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ വട്ടവും നീളം ഇങ്ങനെ നടക്കുക കേട്ടോ. വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഒരു 3 മണിയായപ്പോൾ ഒന്ന് പുറത്തിറക്കിയായിരുന്നു, ഇച്ചിരി ബഹളം വെച്ചപ്പോൾ കേട്ടോ. അവൾ മിക്കവാറും ഇറങ്ങിപ്പോകുന്ന കേട്ടോ. അതുകൊണ്ട് അവൾ ചുമ്മാ അവിടെ കിടക്കുക കേട്ടോ. തിണ്ണയിലിരുന്ന് കഴിഞ്ഞപ്പം ഈ കാക്കയൊക്കെ ഇഷ്ടം പോലെ അതിലേ ഉണ്ടല്ലോ. അപ്പോൾ കാക്കേനെ പിടിക്കാനൊക്കെ ഓടുന്ന കേട്ടോ കാണുന്നത്. അപ്പം ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞ് അവിടെ കുറച്ച് നേരം ഇരുന്നപ്പോൾ അവനും ആ ഒപ്പം ഇരുന്നു കേട്ടോ. അപ്പം ഇവനിങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെരയ്ക്കകത്തൊക്കെയാണ് അവൻ ഓക്കെ കേട്ടോ. അവനവിടെ അത് പെരയ്ക്കകത്ത് ഓക്കെ എന്ന് പറയുന്നത് ചിലപ്പം നിവൃത്തിയില്ലാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അവൻ ഓടിയാൽ എന്തായാലും ഓടാൻ പറ്റും. അപ്പം ഞാനാണെങ്കിൽ ഈ ഇതുങ്ങളെ ഒരു ഇത്തിരി സമയം കണ്ടില്ല തന്നെ ഞാൻ ഒരുപാട് ടെൻഷൻ അടിക്കുന്ന കൂട്ടത്തിലാണ് കേട്ടോ. അത്രേ ഇവരുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിപ്പോയി. ഈ ചെറിയൊരു എന്നാ പറയുക, അവരുടെ മുഖം പാടിയാലും ഒന്ന് വിശന്നു എന്ന് കണ്ടാലും എനിക്കത് ഭയങ്കര ടെൻഷൻ അടിക്കും കേട്ടോ. അപ്പം കുറേ നേരം അവിടെ ഇരുന്നു അവന് ഇച്ചിരി കിടന്നു മറന്നു ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെയാണ് ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയത് കേട്ടോ. അപ്പം കുറച്ചിടം അങ്ങ് നടന്നങ്ങ് പോകും. മറ്റേ അതായത് ആ റോഡേ മെയിൻ റോഡേ പോകത്തില്ല കേട്ടോ. മെയിൻ റോഡേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ട് ഫ്രണ്ടിൽ കിടക്കുന്ന റോഡേ പോവുള്ളൂ കേട്ടോ. വാഴത്തോട്ടത്തിലൊന്ന് പോകും. നല്ല വെയിലുള്ളപ്പോഴാണ് നമ്മൾ ഈ വാഴത്തോട്ടത്തിൽ പോകുന്നത് കേട്ടോ. ഇച്ചിരി ആശ്വാസം കിട്ടുമല്ലോ. അപ്പം ഒരു 5 മണി 5:30 സമയത്താണേൽ ഇവരെയും കൊണ്ട് ഞാൻ ഫ്രണ്ടിലെ ഡോറല്ല കേട്ടോ, റോഡേ അങ്ങ് നടക്കാൻ പോവുള്ളൂ കേട്ടോ. അപ്പം അതാകുമ്പം പിന്നെ വഴിയല്ലേ, അതാകുമ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. അത് രാവിലെ അഴിച്ചു വിടുന്നുള്ളതുകൊണ്ട് ഒന്നും രണ്ടൊക്കെ അങ്ങനെ അങ്ങ് സാധിച്ചോളും. രാവിലെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് വിടുന്നതല്ലേ. അപ്പം പിന്നെ ഇടയ്ക്ക് പോകുമ്പോൾ മൂത്രം ഒഴിക്കുകയുള്ളൂ. അത് രണ്ടുപേരോട് അങ്ങ് പോകുമ്പോൾ പിന്നെ ഇവളിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് നമ്മളെ വരച്ച വരെ നിർത്തി ഇവള് പുറത്ത് പോകുന്ന കേട്ടോ. ഇവള് അവളുടെ കാര്യം നേടുന്നോണം വരെ അവളങ്ങനെ ബഹളം വെച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം കുറച്ചു നേരം രണ്ടുപേരെയും പുറത്തോടെ ഒത്തിരി ദൂരോട്ടൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അല്ലെങ്കിൽ വലിച്ചുകൊണ്ടങ്ങ് പോകുമ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ടാണ് പോകുന്നതെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് അങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മറിച്ചുമൊക്കെ നിൽക്കും കേട്ടോ. അപ്പം ഇപ്പാണെ മഴ പെയ്ത് കഴിഞ്ഞാൽ വന്നാൽ അത്യാവശ്യം നല്ല ചെളിയാവും കേട്ടോ. നമ്മൾ ആ കിണർ കുത്തിയതിൻ്റെ മണ്ണ് മുഴുവൻ ഇവിടെ എടുത്തിട്ടേക്കുവാണ്. അപ്പം മണ്ണ് കുറച്ച് പേര് ചോദിച്ചായിരുന്നു, ഈ വീട് പണിയുന്നവർ അവർക്ക് വേണേ കൊടുത്തേക്കാന്ന്. അപ്പം ഓർത്തെന്നാൽ ഈ വഴിയിലേക്ക് ഇടുവാണേലും മഴക്കാലത്ത് വെള്ളം കെട്ടി കിടക്കാണ്ടിരുന്നോളൂല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ആ വഴിയിലേക്ക് ഇട്ടോണ്ട കേട്ടോ. അപ്പം വണ്ടി കയറി ഇറങ്ങിക്കഴിഞ്ഞ് കഴിയുമ്പം അതങ്ങ് ഒതുങ്ങിക്കോളൂല്ലോ. അപ്പം അതിലേ നടക്കുമ്പോൾ കല്ല് കാരണം ഇവനാണ് ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് കളിക്കുന്ന പോലെ കേട്ടോ പോണത്. രണ്ടുപേരും അവള് മുന്നേ മുന്നേ അകമ്പടിയായിട്ട് പൊക്കോളും. കുറച്ച് സമയം അവൻ്റെ മണത്ത് പെറുക്കിയൊക്കെ ഇച്ചിരി നടക്കണം എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അവൻ്റെ കൂട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല അവളിങ്ങനെ നടക്കുമ്പോഴല്ലോ പൂച്ചയെ കാണുമ്പോൾ ഇവള് പൂച്ചേനെ ഓടിച്ച് മരത്തെ കയറ്റും കേട്ടോ. പ്രത്യേകിച്ച് ഞങ്ങളോടുണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഒന്ന് ചുറ്റിക്കളിച്ച് ഒന്ന് കറങ്ങി ഇപ്പം അവിടെ മുഴുവൻ തെളിഞ്ഞ് കിടക്കുന്നുള്ളതുകൊണ്ട് നല്ല സുഖമല്ലേ. പോയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ കുറച്ച് ദിവസമായിട്ട് കുറച്ച് ചക്കക്കുരു പഴുത്ത ചക്കയുടെ ആയിരുന്നു കേട്ടോ, കാപ്പിക്കുരു ഉണ്ടാക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് FBയിൽ ചക്കക്കുരുവിൻ്റെ കാപ്പിപ്പൊടി ഉണ്ടാക്കുന്നത് കണ്ടേ. അപ്പോൾ അത് ആദ്യം നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാവോ? പുഴുങ്ങണം. തൊണ്ടോടുകൂടി നന്നായിട്ട് കഴുകിയിട്ട് പഴുത്തയൊക്കെ പച്ചച്ചൊക്കെ ഏതും ആകാം കേട്ടോ. നന്നായിട്ട് പുഴുങ്ങിയെടുക്കുക. ഒരു 70% വെന്താൽ മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്തെ ആ വെള്ളത്തൊലി കളഞ്ഞാൽ മതി. കരിന്തൊലി ആ ചുവന്ന തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുവിധം ചെറുതായിട്ട് അരിഞ്ഞ് ഒരു ദിവസം വെയിലത്തോട്ട് ഇട്ടേക്കുക കേട്ടോ. ഇപ്പം ഓവനുണ്ടെങ്കിൽ അതിൻ്റെ അകത്തോട്ടേക്ക് ഒരു 10 മിനിറ്റ് വെച്ചാലും മതി. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞ് വെയിലത്താണ് വെക്കുന്നെങ്കിൽ അങ്ങനെ കനം കുറച്ച് വലിപ്പം നോക്കണ്ട, ഒരുവിധം അരിഞ്ഞ് വെയിലത്തോട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു ചൂട് കട്ടിയുള്ള ഒരു പാത്രത്തിലിട്ടാണ് ഇത് റോസ്റ്റ് ചെയ്തെടുക്കണ്ട കേട്ടോ. അതായത് ഒരു ഇൻഡാലിയോ അല്ലെങ്കിൽ കട്ടിയുള്ള ഇരുമ്പിൻ്റെ പാത്രമോ അല്ലെ മൺചട്ടി. പണ്ട് വീട്ടിലൊക്കെ ഇത് കാപ്പിക്കുരുവൊക്കെ വറുത്തോണ്ടിരുന്ന വലിയ മൺചട്ടിക്കകത്താണ് കേട്ടോ ഇങ്ങനെ ഇളക്കി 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 അത് വറുത്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഇളക്കി ഇത്തിരി കൂടുതൽ സമയം ഇളക്കണം കേട്ടോ. ചട്ടി നന്നായിട്ട് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു ലോ ഫ്ലെയിമിലല്ല, ഒരു 60 അല്ലെങ്കിൽ അതങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി മാറ്റി ഇട്ടാൽ മതി കേട്ടോ. അത് നമുക്ക് ചെയ്യുന്നവർക്കറിയാലോ. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒരു എന്നാ പറയുക, ഇച്ചിരി മെനക്കെട്ട പരിപാടി കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി നല്ല, അതായത് ഒരുപാട് കരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കുമ്പോൾ ഇത് ഒരുപാട് കരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ചോക്ലേറ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്ന ആ പരുവത്തിൽ ഇറക്കാം എന്നേ ഞാൻ കരുതിയുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങളുണ്ടാക്കുവാണെങ്കിൽ നല്ല കടുപ്പം വേണമെന്നുണ്ടെങ്കിൽ സിമ്മിലിട്ട് ഒറ്റയടിക്ക് തീ കത്തിച്ച് കരിച്ചോവയാക്കരുത് കേട്ടോ. സിമ്മിലിടുമ്പോഴേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പം ഈ ഒരു പരുവത്തിലാകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാം. അതായത് ഉലുവ, ജീരകം, പിന്നെ ഏലക്ക, ചുക്ക്, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം വാങ്ങാറാകുമ്പം നിങ്ങൾക്ക് ഇടാവുന്ന, ഇല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം ഇത് നന്നായിട്ട് ഒത്തിരി ഞാൻ ആ ഒരു പരുവത്തിലാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരു കുറച്ചുകൂടെ വേണേൽ മൂപ്പിച്ചെടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പം എൻ്റെ കയ്യിൽ ഈ അരിപ്പേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, വലുത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് അരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് തരിയേ കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് കളയാൻ ഓർത്തോണ്ടിരുന്നു. അന്നേരമാണ് അരിച്ച പൊടിക്കകത്ത് പരി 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 പരൂന്ന് കുറച്ച് തരി കിടക്കുന്നുണ്ട്. എന്നാൽ പിന്നെയുള്ളത് എൻ്റെ കയ്യിലൊരു ചെറിയ അരിപ്പയാണ് കേട്ടോ. കുഞ്ഞരിപ്പയ്ക്കകത്ത് തെള്ളുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം എന്തൊരു ടാസ്ക്കാണ്. പണ്ട് വീട്ടിലെ കാപ്പിക്കുരു പൊടിച്ചുകൊണ്ടിരുന്നപ്പോഴെന്ന് പറഞ്ഞിങ്ങനെ ഈ കൈ പിടിച്ച് തെള്ളുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തരം വട്ടത്തിലുള്ള അരിപ്പയുണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ രണ്ടും മൂന്നും തവണ മാറി മാറി അരിച്ചരിച്ചരിച്ചരിച്ച് ഞങ്ങൾ 3 പേരിരുന്നാ കാപ്പിക്കുരു കുത്തുന്നത് കേട്ടോ. അമ്മ ഇടിക്കും, അമ്മ മടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾ ഇടിക്കും. എന്നിട്ട് തെള്ളാനും പിടിക്കാനും ഒക്കെ ആയിട്ട് ചേച്ചി ഞാനും ഒക്കെയാണ് ഞങ്ങൾ ഈ കാപ്പിക്കുരു അരിയൊക്കെ പൊടിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ചെറിയൊരു അടുപ്പയിൽ ഞാൻ തെള്ളി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറേ അധികം തരിയും കൂടെ കിട്ടി കേട്ടോ. അപ്പം അങ്ങനെ ചെറിയ അരിപ്പയ്ക്കകത്ത് തെള്ളി കഴിഞ്ഞ് കഴിഞ്ഞപ്പം കുനു കുനു കുനുകുനാന്നുള്ള നല്ല നൈസായിട്ടുള്ള പൗഡർ അപ്പം അത് കിട്ടി കേട്ടോ. അപ്പം ഇതിപ്പം നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ കൊക്കോ പൗഡർ പോലെയല്ലേ ഇരിക്കുന്നത്. ശരിക്കും ഇതിൻ്റെ തിളപ്പിച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ ഒരു ചെറിയൊരു ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിൽ ഒരു ക്രീം ഒക്കെ ഒഴിച്ച് ചായ ഒഴിച്ച് കുടിച്ച പോലെ ഇരിക്കും കേട്ടോ. വലിയ മാറ്റമൊന്നുമില്ല കോഫി പൗഡറിൽ നിന്ന്, അതായത് നിസ്സാര ഒരു ടേസ്റ്റ് മാറ്റമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാ ചെയ്യുന്നറിയാവോ, എൻ്റെ കയ്യിൽ കുറച്ച് കാപ്പിപ്പൊടി ഉണ്ടായിരുന്നു. ആ കാപ്പിപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്ത് ഞാനങ്ങ് ഇട്ട് ഒന്നിച്ചങ്ങ് ഇട്ട് വെച്ചു. അപ്പോൾ ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഈ തെള്ളി കഴിഞ്ഞ് കഴിയുമ്പം ബാക്കി വരുന്ന പിശിരും നമുക്ക് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വീണ്ടും നമുക്ക് അത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പം അത് ഒട്ടും വേസ്റ്റ് ആവത്തില്ല. അപ്പം ഞാൻ ഇതിനു മുന്നേ ഗോതമ്പിൻ്റെയും കണ്ട് ഒത്തിരി നാൾ മുന്നേ കല്യാണം കഴിഞ്ഞ ഉടനെയും കണ്ടാന്ന് തോന്നുന്നു ഞാൻ കാപ്പി ഇത് ഉണ്ടാക്കി കുടിച്ചിട്ടുണ്ട്. അപ്പം അതിനന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് പ്രകൃതി കാപ്പിന്ന്. അപ്പം അതിൻ്റെ കൂടെ ഈ ഗോതമ്പിൻ്റെ കൂടെ ഒരു കുഞ്ഞിപ്പിടുത്തം മല്ലി, മുഴുവൻ മല്ലിയൊക്കെ ചേർക്കും. പിന്നെ ജീരകം, ഉലുവ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചേർക്കും. കാരണം ഞങ്ങളുടെ അടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു കേട്ടോ, ഒരു ജോസഫ് ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്. പുള്ളി ഭയങ്കര പ്രകൃതിയായിരുന്നു കേട്ടോ. അപ്പം പ്രകൃതി കാപ്പി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തേങ്ങ കൂടുതൽ പുള്ളിയുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്നു. തേങ്ങ വെള്ളം, തേങ്ങ ഒക്കെ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഒറ്റയാനായിരുന്നു, ഇപ്പം ഇല്ല കേട്ടോ, മരിച്ചുപോയി. അപ്പോൾ പുള്ളി ഇങ്ങനെ ഗോതമ്പിൻ്റെയും കൊണ്ട് പ്രകൃതി കാപ്പി യുടെ കേസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ചുമ്മാ ഒരു ദിവസം ഇങ്ങനെ സമയം കിട്ടുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പരീക്ഷണമൊക്കെ ഇഷ്ടമാണല്ലോ. എനിക്കിഷ്ടമാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഒരുപാടങ്ങ് മരുന്നൊക്കെ കഴിക്കുന്നതിനോട് വലിയ ആഗ്രഹമല്ല, ഇഷ്ടമില്ല കേട്ടോ. എനിക്കിതിൻ്റെ സൈഡ് എഫക്റ്റുകളൊക്കെ എനിക്ക് ഞങ്ങളുടെ അടുത്തൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി പറഞ്ഞറിയാം, സുബി എന്നും പറഞ്ഞുകൊണ്ടൊരു സുബി ചേച്ചി ഇപ്പോഴും ഉണ്ട് കേട്ടോ. പുള്ളിക്കാരി എൻ്റെ ഒരു കൂട്ടുകാരിയെ പറഞ്ഞെനിക്കറിയാവേ. അപ്പോൾ അതുകൊണ്ട് ഇത് അങ്ങനെയുള്ളതിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുമ്പോൾ ഞാനത് ചെയ്ത് വെക്കും കേട്ടോ. നമുക്ക് ആരോഗ്യത്തിന് നല്ലതാണല്ലോ. അപ്പം ഇത് അന്ന് ഗോതമ്പിൻ്റെനും രുചിമാറ്റമൊന്നുമില്ല, പക്ഷേ ഗോതമ്പിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റ് എനിക്ക് ചക്കക്കുരുവിൻ്റെതിനായി തോന്നി കേട്ടോ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതുണ്ടാക്കിയിട്ട് കുറച്ച് കോഫി പൗഡറൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതാട്ടോ. ഇത് കട്ടനായിട്ട് കുടിക്കുന്നേക്കാളും എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലത് പാലിൻ്റെ കൂടെ ഇട്ട് കഴിക്കുവാണേൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം ഇത് പറ്റുന്നൊരിതൊന്നും ഉണ്ടാക്കുക, ഒരിച്ചിരി മെനക്കേട് കേട്ടോ. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് സിമ്മിലിട്ട് അല്ലെങ്കിൽ ഒരു ഇച്ചിരിയും കൂടെ തീ കൂട്ടിയിട്ട് ഇത് ചെയ്യേണ്ടതാണ്. അല്ലാതെ ഒറ്റയടിക്ക് പുകച്ച് കഴിഞ്ഞാൽ ഇതിനെ കരിചൊവയാണ്, മനസ്സിലായോ? അതാണ് അതിൻ്റെ ഒരു മാറ്റം വരുന്നത്. അപ്പം ചെറിയ സിമ്മിലിട്ടൊന്ന് സമയമുള്ളവരൊക്കെ ഇതൊന്ന് ഉണ്ടാക്കിയിട്ട് പാലിൻ്റെ കൂടെയൊക്കെ ഇട്ട് പിള്ളേർക്കൊക്കെ കൊടുക്കുവാണ്. ചക്കക്കുരു കാപ്പിയാണോ പിള്ളേർക്ക്? ചക്കക്കുരു വലിയ വിലയൊന്നും ഇല്ലല്ലോ. അപ്പം അതൊന്ന് നമുക്ക് ഉണ്ടാക്കി വെക്കാം. ഒരു ഇഷ്ടംപോലെ ചക്കക്കുരു വരുന്ന സമയമല്ലേ ഇനിയിപ്പം. ചക്കക്കുരുവിൻ്റെ വിഭവങ്ങൾ തന്നെയായിരിക്കും ഇനിയുള്ള എല്ലാവരും ഉണ്ടാക്കുക എന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ മടുത്തോണ്ട് ഒരു ടർക്കിയൊക്കെ തോളയിലിട്ട് ഞാൻ നിന്ന് കാപ്പി കുടിച്ചാട്ടോ. അപ്പോൾ പുള്ളിക്കും കൊടുത്തു, ടേസ്റ്റ് മാറ്റമൊന്നുമില്ല. അപ്പം അന്നേരം പറഞ്ഞു നമുക്കെന്നാൽ ആ കോഫി പൗഡറിൻ്റെ കൂടെ അങ്ങ് ഇട്ടാൽ മതിയല്ലോ അന്ന്. അന്നേരം അങ്ങനെ ഒരു ഐഡിയ തോന്നിയത് കേട്ടോ. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാലൻസ് ഉള്ളത് ഞാൻ പിന്നെ ഒന്ന് വറുത്തെടുത്തു കേട്ടോ. 2-3 പ്രാവശ്യമായിട്ട് വറുത്ത് നമുക്ക് മിക്സിക്കകത്തിട്ട് അരിച്ചെടുക്കാമല്ലോ. അത് ഒട്ടും വേസ്റ്റ് കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കോഫിയൊക്കെ എടുത്ത് ശരിക്കും മടുക്കും, നമ്മൾ മടുക്കും കേട്ടോ. മടുത്ത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവളാണ് പിന്നെ കിന്നാരം പറയാൻ വന്നത് കേട്ടോ. അവൾക്ക് പുറത്തെങ്ങോട്ടേലും പിന്നെയും പോകണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൾ നമ്മളെ ശല്യം ചെയ്ത് നമ്മുടെ പുറകെ കൂടും കേട്ടോ. അത് പറച്ചിലെന്ന് പറഞ്ഞാൽ മുഖത്ത് നോക്കി ഇപ്പം എന്നാ പറയണേന്ന് കൂടി അറിയാൻ പറ്റത്തില്ല കേട്ടോ. അമ്മാതിരി വർത്താനം പറഞ്ഞ് അവൾ പുറത്തിറങ്ങി പോകണം കേട്ടോ. അപ്പം കുറച്ച് നേരം അവളുടെ കൂടെ അവിടെ ചുറ്റിപ്പറ്റി ഇരുന്നു. അവൾ വന്ന് വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങ് മടുപ്പിക്കുക കേട്ടോ. അപ്പോൾ ഇച്ചിരി നേരം പോയി എന്ന് പറഞ്ഞാൽ ഒരു 8-8:30. അപ്പം ആ സമയം അവൾക്ക് പുറത്ത് പോകണം കേട്ടോ. കിടക്കുന്നതിന് മുന്നേ 1-2 തവണ അവൾക്ക് പോകാറുള്ളതാണ്. പിന്നെ അവളെ അങ്ങനെ പറഞ്ഞു വിട്ടിട്ട് ഞാനവിടെ റെസ്റ്റ് എടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് എല്ലാവരും ഈ കാപ്പിപ്പൊടിയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ, ചക്കക്കുരുവിൻ്റെ. അപ്പം ഇന്ന് അത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ടാറ്റാ.